വെറുതെ ആ പീച്ചി പൂച്ചയുടെ കയ്യിൽ നിന്ന് പോയി അള്ളും മനപ്പുറം എരന്ന് മേടിച്ചു. ഇതിനെങ്ങനെ എരന്ന് Okay.
Months ago. They have different backyard taste.
Maybe future you will breed this.
Yeah, I
ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ഞാൻ ചെല്ലുമ്പോൾ ഇവർ മിക്കവാറും ഓടി ആ മാളത്തിനകത്ത് ഒളിക്കും, കാരണം തറയിൽ.
എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഞങ്ങളിത് രാവിലെ ഒൻപതര മണി ഒൻപതരയ്ക്ക് മണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഒമ്പതേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഏതോ ഒരു ഫാമിൽ, എവിടെയാണെന്നോ ഏത് ഫാമാണെന്നോ ഒരു ഡീറ്റെയിൽസും എനിക്ക് അറിയത്തില്ല. അങ്ങോട്ട് പോകുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ പോകുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂടെ പോന്നു.
അങ്ങനെ ഏകദേശം ഒരു പത്ത് മണിയോട് കൂടി ഞങ്ങൾ എന്തായാലും പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് ടൗൺ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. കൃഷിഭൂമികൾ മാത്രമുള്ളൊരു സ്ഥലം. അപ്പം ഇടയ്ക്ക് ഒരു സ്ഥലത്ത് മാത്രം നമ്മളൊന്ന് ഇറങ്ങി കേട്ടോ.
അയ്യോ, എന്തൊരു അടിപൊളിയാണ്. എന്റെ നീ എന്താ കിടക്കും, കുഴിയുണ്ടോന്ന് നോക്കി പോട്ടെ. അതിന്റെ ഇടയിൽ ശരിയാണോ? ദൈവമേ, ആ മഞ്ഞപ്പൂവുള്ള സ്ഥലമാണെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ? നെല്ല് നട്ടിരിക്കണോ? നട്ടിരിക്കണ പോലെ ഉണ്ടല്ലേ?
ഏ
നെല്ല് നട്ടിരിക്കണ പോലെ ഇല്ലേ?
ഇത് നെല്ല, ഇത് നെല്ല് തന്നെ ആണോന്ന് അറിഞ്ഞൂടാ.
പക്ഷെ എന്തോ ആണ്, എന്തോ നട്ടേക്കുന്നതാണ്, എന്തിന്റെയോ കൃഷിയാണ്.
ബാർലി. ആ,
അടുത്തത് നമ്മള് വണ്ടി എടുക്കാൻ നമ്മൾ ഇവിടെ ഇങ്ങനെ കയറി വന്നേ.
നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടി ന- എ, ഓടിക്കോ.
ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ സ്ഥലത്ത് ഭയങ്കര കാറ്റും അതുപോലെ തന്നെ വണ്ടികളൊക്കെ ഇങ്ങനെ ചീറി പാഞ്ഞു പോകുന്ന സൗണ്ടും കാരണം പ്രത്യേകിച്ചൊന്നും സംസാരിക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ കുറേ കന്നുകാലികൾ നിൽക്കുന്ന കണ്ടു. അപ്പം നമ്മൾ അവിടെയും ഇറങ്ങി കേട്ടോ.
എടാ, ഇച്ചിരി നമുക്ക് വൃത്തിയുള്ള ഭാഗത്ത്
നമുക്ക് നോക്കാം.
കുഞ്ഞു കുഞ്ഞു പശുക്കൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? വേലി ഇട്ടിട്ടുണ്ട്, അങ്ങോട്ടൊന്നും ഇറങ്ങിയുള്ള പണിയൊന്നും നടക്കത്തില്ല.
എല്ലാം കൂടെ കുഞ്ഞുങ്ങളൊക്കെ
അയ്യോ, അതുണ്ട് കേട്ടോ, കുറച്ച് സ്ലിപ്പ്. അത് ശരിക്കുണ്ടല്ലേ കൊച്ചു കൊച്ചു പശുക്കള്. ഇതിനൊന്നും കയറും വേണ്ട, മൂക്കിൽ കയറും വേണ്ട, വെറുതെ ഇങ്ങനെ അഴിച്ചു വിട്ടു. പക്ഷെ ഈ പശു നോക്കി ഒരു വെറൈറ്റി ഇല്ലേ? അതിന് കുറച്ച് മസിലൊക്കെ ഉള്ള, അയ്യോ അത് അപ്പിയിടും.
ലൂസ് മോഷൻ ഉണ്ട് തോന്നുന്നു, ലൂസ് മോഷൻ ഉണ്ട് തോന്നുന്നു.
മോശമുണ്ട് പാ. ഇവരെ കൂടെ പിടിക്കാൻ, അവരെ കൂടെ പിടിക്കാൻ.
പശുവിനെ മതിയെന്ന് പറഞ്ഞ കാളകളെ വേണ്ടാന്ന്.
എടാ ഒരു വെറൈറ്റി പശു.
ദേ രണ്ട് കാളകൾ ഇരിപ്പുണ്ട് അതിനകത്ത്.
എല്ലാ പശുക്കളും ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
കുലീനതയുള്ള കുലീന പശുക്കൾക്ക് കുലീനതയുണ്ട്.
അതെ.
അയ്യോ ഇതാണ്ട് ഇപ്പുറത്തോടെ ഏട്ടാ, ഇപ്പുറത്ത് നല്ല പച്ചപ്പും ആ കൂടെ പോകണമായിരുന്നു. ആ നമ്മളെ അങ്ങോട്ട് ചെന്നോണ്ടാണ് തോന്നുന്നല്ലേ അതിന് അങ്ങോട്ട് പോയത്. ഒരിടത്തും കേറാൻ പറ്റൂലേ?
ഇപ്പം നമ്മൾ നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ട് ആ ഒരു റൂട്ടൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഉള്ളിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. പൊണോക്കോ റൂട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഇതുപോലെ ഫാം ഹൗസുകളാണ് നിറച്ചുള്ളത്. ഇപ്പം നിങ്ങൾ സൈഡിലായിട്ട് കാണുന്നില്ലേ, അത് നമ്മുടെ പെട്രോളിയം കുഴിച്ചെടുക്കുന്ന മെഷീനാണ് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ അല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടീസിൽ പ്രൈവറ്റായിട്ട് ആൾക്കാർ ചെയ്യില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു മെഷീൻ മാത്രമായിട്ടുള്ളത്. പിന്നെ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ അരുവികളും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ വണ്ടിയിലിരുന്നിങ്ങനെ കാണുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വണ്ടി നല്ല സ്പീഡിലാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ടു, പോകുന്ന വഴിക്കെല്ലാം ഫാം ഹൗസുകൾ നിറയെ പശുക്കളും കുതിരകളും ഒക്കെയാണ് കേട്ടോ. അത് മാത്രമല്ല ചെറിയ ചെറിയ മൈനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതാണ് കണ്ടോ ഈ ഒരു മൺകൂനിയായിട്ട് നിങ്ങൾ കാണുന്നില്ല, അവിടേക്ക് ഈ മൈനിങ് നടക്കുവാണ്. എന്ത് മൈനിങ് ആണ് അങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും നമ്മൾ വളരെ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ആ ഒരു കറക്റ്റ് ലൊക്കേഷനിലെത്തിയത്. നമ്മൾ മൊയിലിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ കുറേ സമയം അന്നത്തെ ദിവസം ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂറോളം നമ്മൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി അവിടുത്തെ വിശേഷങ്ങളൊക്കെ മുമ്പോട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ.
നല്ല വലുതാ, നല്ല വലുത്.
Oh, that's with the babies, eh?
Yeah.
Okay.
How many months old is that?
Yes.
No, the baby.
Um, just let me guess, about two weeks, I think.
അകത്ത് കയറിയിട്ട്
Two weeks.
Yeah, they open their eyes when they ten days. So they about two weeks, like fifteen days, sixteen, something like
Oh. Two.
Okay.
this.
ഇവിടെയാണ് കേട്ടോ നമ്മൾ വന്നത്. ഇതാണ് കേട്ടോ ഫാം. ഒരു വീടും ഫാമോട് ചേർന്നിട്ടാണ് കേട്ടോ. മുയലിനെ നോക്കാൻ വന്നതാണ്. ആ ഇനി ബാക്കി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അയ്യോ, ഇതിനിടയിൽ എനിക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് കുറച്ച് റീൽസ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ വന്നത്. വലിയ ട്രൈപ്പോഡൊക്കെ എടുത്തിട്ടാണ് വന്നത്.
ഞങ്ങളാന്നൊക്കെ പറയും.
ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവേ.
എന്താണ് പേര്?
ഇവിടെയും കിട്ടിയതേ ഒരാള്.
ഞാൻ ചെയ്തില്ല. എന്താണ്? ഓ, മുട്ട ധരിച്ചതിന്റെ മണമുണ്ട്.
ഉടുപ്പ് ചോക്കുന്ന അതാണാ.
ഉം, അതാണ്.
ഹലോ ഹലോ,
ആര്? ആ.
നോക്കണം, നോട്ട് നോക്കി. അവിടെ എന്തോന്ന്?
ഇതെല്ലാം ആണുങ്ങളാണല്ലോ ഇവിടെ ഉള്ള.
പെണ്ണുങ്ങളാണോ?
ഏ അല്ലല്ല, ഇതിൻ്റെ അകത്തേക്കുള്ളങ്ങളെല്ലാം ആണുങ്ങളെ പിടിച്ചിട്ടേക്കാണ്, മറ്റേത് പെണ്ണുങ്ങളെ.
ഓ, മറ്റേ ഇത്
ദേ എന്റെ കൂടെ ദേ ഒരാളതാ എന്നതാ ചതുങ്ങിയതാ ഒരാൾ നിൽക്കുന്നു.
ഓ, ഇത് ഒണിയനാണ്, ഉള്ളിയാണ്, ഉള്ളി ഉള്ളി.
ആ, അതിനാ അതാണ് മീറ്റിന് വേണ്ടിയിട്ടുള്ളത്.
അങ്ങോട്ട് നോക്കട്ടെ.
ഹായ്.
ഓക്കെ.
ഇത് നീ പോ, അവൻ പോസ് ചെയ്യുന്നതാണ്.
ആ, ഇതിനകത്തുണ്ടല്ലേ. വാ, അതെന്താ അവിടെ സ്മോളാ, ചെറിയ കുഞ്ഞു ആൾക്കാരാണ്.
ഇത് വെറൈറ്റി കളറാണല്ലോ, പിങ്ക് കളർ.
കണ്ടേ, ഓരോരുത്തർ ഓരോരുത്തരെ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യേണ്ട. നല്ല ഭംഗിയുണ്ടല്ലേ. അയ്യോ, അങ്ങോട്ടുള്ള ആൾക്കാരൊന്നും കാണാൻ വയ്യ കേട്ടോ. ഇവിടെ എന്താ ഒരാളുണ്ട്.
Um, weight, I don't know about pounds, but when we butchered, it was about three kilograms.
മൂക്കിട്ടൊക്കെ നോക്കിയത് മണപ്പിക്കുന്നു.
തൊട്ടോക്കണാടി.
Before, before you skin. When you skin, I had about kilogram and but this may be maybe a little bit Yeah.
So other than rabbit, do you have any other hen? Uh, other than this rabbit, do you have any other
Mm.
കണ്ടിട്ടുണ്ട്.
No, no, no.
agriculture? Nothing. Oh, no. Like I'm working and
അയ്യമ്മ, നല്ല വെള്ള സുന്ദരി ആണോ പെണ്ണാ തോന്നുന്നു?
So you usually breed uh, just
പെണ്ണാണോ?
Oh,
rabbits?
And uh, because
What?
ഒരാളത്തേക്കിങ്ങനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുന്നു.
what we have like cows with cows, and uh, cows feed cows milk like, and
തൊട്ടും ചെയ്യില്ല.
Oh, milk. Oh,
it's not a good time for cut.
oh meat, right?
Oh, okay.
Oh, okay.
Yeah, yeah. It's uh, like when uh, autumn come
Yeah.
Uh-huh.
and we
ദേ ഈ മുയല് വെള്ളം കുടിക്കുന്ന കണ്ടോ?
From Ukraine. Ukraine. Oh.
അതിൽ കൂടിയാണോ നിങ്ങൾ വെള്ളം കുടിക്കണേ? ആണോ? ആ, ഇതിനകത്തൊക്കെ ഏ?
ഒരാൾ ചാടി വരുന്നു. എന്താണ് അവിടെ കാര്യം?
ആ, ദേ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. കറുപ്പും ഗ്രേ കളറും കുറേ കളേഴ്സിലുണ്ട് കേട്ടോ.
government not a good and lots corruption and
hello Hello.
Oh, corruption is all over. All over.
ഒരാൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഇവിടെ എന്താ കാര്യമെന്ന് ചോദിച്ചതാ വന്നിട്ട്. ഇപ്പം ഏട്ടന് ഇഷ്ടപ്പെട്ടിതാ,
Is it your own land?
എന്തുപറ്റി?
This one is your own land?
ഏട്ടനെ ചുറ്റിപ്പറ്റിതാ നിൽക്കുക.
no, it's it's like uh, land which farm give me like a worker.
എനിക്ക് എവിടെ ചെന്നാലും ഒരു പൂച്ചകളുടെ എന്തിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കാനുണ്ടാവും.
Oh. Hey! Yay!
ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാണ്.
How many cats you have? One?
One.
Oh, only one.
Only one.
What is the name?
Uh, peachy.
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 Yeah.
Peachy.
Peachy. Peachy.
Eh?
Peachy. Your name is Peachy. Your name is Peachy. ചെയ്യുന്നു.
Oh,
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
We are from India actually.
ദേ ഈ പൂക്കള്, ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരു സൈസ് പൂവാണല്ലോ. ഇതിനെന്തോ പറയുന്നു, ഡാലിയോ അങ്ങനെ എന്തോ പേര് പറയുമെന്ന് തോന്നുന്നു. അറിയാം, അങ്ങനെയല്ലേ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി. ഞാൻ എന്തായാലും വണ്ടിയിൽ പോയി ട്രൈപോഡ് എടുക്കാമെന്ന് വരെ വിചാരിച്ചു. കുറച്ച് എനിക്ക് റീൽസ് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും എൻ്റെ ട്രൈപോഡൊക്കെ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് രണ്ട് റീൽസൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടാനായിട്ട്. അങ്ങനെ അത് എടുത്തതിന് ശേഷം തോ അങ്ങോട്ട് പോവേണേ കേട്ടോ. അവരൊക്കെ അവിടെ എന്തൊക്കെയോ പണിയിലാണ്. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത്, അതായിരുന്നല്ലോ എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. In my home, I don't know, someone's cat, but one day he came to our home.
Yeah. Yeah.
I was alone. So I just do like this. We we uh, sat on the backyard.
Uh-huh.
So we spent a lot of time.
And pet, yeah. Yeah.
Yeah. So he come here to see me, spend time with me.
Every day is.
So now we are good friends.
Ah, okay.
Peachy, Peachy.
Ничего, нормально.
Your name is Peachy. Your name is Peachy.
Ну, Аленка щось там, да, я тут без кровяной стою.
Your name is Peachy.
Кого? А, меня тоже. Мгм. Да, точно?
അയ്യോ അയ്യോ അയ്യോ.
Mm.
М, мгм.
ചിലപ്പോ കടിച്ചിരിക്കടാ.
Pretty. Good.
Мгм. Я это поняла.
Good. Goodbye.
Ну ладно, давай было немножко.
ആ, കടിക്കുന്നിടാ, കടിക്കാനായിട്ട് പോവേണ്ടട്ടാ. അയ്യോ, അയ്യോ, കയ്യും തരുന്നുണ്ട് അതിനിടയിൽ. ആടെ കടിക്കാൻ കടിക്കാൻ പോകണേ.
Too cute.
You know, every morning she came to our bedroom and she jumped on the bed and bite our feet because she
Okay.
To wake up.
wants food.
Food, yeah.
Yeah.
Every morning she does it. <laughs> And you know, after alarm clock um, like rings, just after this.
Okay. ആ
<laughs> Every morning. <laughs> Oh, I can show you how she asked to go inside.
ചേട്ടാ ചിലപ്പോൾ അടിച്ചു തരുമല്ലോ ചെയ്യുമായിരിക്കും അല്ലേ ഏട്ടാ?
അടി അടി.
അടിക്കും, മുയലുകളെ അടിക്കും. അയ്യോ അങ്ങനെ അടിക്കില്ല ഏട്ടാ, അവർ അവരുടെ പെർമിഷൻ അവർ എടുത്ത് തരാം. അവർ അവരുടെ നേക്കിന് എടുത്ത് തരാം, അപ്പം എടുത്താൽ മതി. ഹായ്. അയ്യോ എത്ര പേരല്ലേ കുഞ്ഞാപ്പികൾ ഇതാ കിടക്കണം. കുഞ്ഞാപ്പികള് എത്ര പേരുണ്ടല്ലേ? അയ്യോ എടി നിന്റെ ഫ്രണ്ടാണ് പീച്ചി, നിന്റെ ഫ്രണ്ടാണ് അവർക്ക്. ഏ പീച്ചിയുടെ ഫ്രണ്ട്സ് ആണോ അവര്? അയ്യോ, ഇവിടെ എന്തൊരു ഒരാൾ ഭയങ്കര ചട്ടം കേട്ടാ, ഒരാൾ ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടാ. ഏടാ ഈ ഈ ഈ കറുത്താവനില്ലേ, ഈ ബ്ലാക്കി, ഇവൻ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ, ഭയങ്കര ചാട്ടാണ്.
ആ അവൻ ഇത്തിരി
കുറേ പേരുണ്ട് ഫുഡിന് അകത്ത്, പാത്രത്തിനകത്ത് കയറിയിരുന്ന് കഴിക്കുകയാണ്. അയ്യോ ഇവൻ ഇച്ചിരി എന്തുവാടേ വയലന്റ് ആണോടേ? അയ്യോ അയ്യോ ഏട്ടാ അവൻ്റെ വെറുതെ അവൻ്റെ കടി കൊള്ളല്ലേ അവനെ പേടിപ്പിച്ച് വെറുതെ അവൻ്റെ കടി കൊള്ളാനുള്ള വേലകളെല്ലാം ഏട്ടാ നോക്കുന്നുണ്ട്. ഏട്ടാ നോണ്ട ഏട്ടാ, ഏട്ടാ നോണ്ട അവന് നോവേ. മതി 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 ഏട്ടാ, മതി ഏട്ടാ, പാവ ഏട്ടാ, പാവ ഏട്ടാ, പാവ. I want to try the small one first. Oh, their mother. She is.
കൺകരി.
The tiny one.
എടി ചെവി തൂക്കിയെടു, ചെവി
ചെവിയെ പിടിച്ചെടുക്കാം.
Like this.
Just hold.
തറ. അയ്യോ
Yeah, like this. Like a cat, you know, like this. Don't be afraid of him.
Okay, let's go. Don't jump. Don't. അയ്യോ അയ്യോ അയ്യോ.
കുഞ്ഞ്
നിന്നെ കൊണ്ട് നടക്കുന്ന ചെവിയിലും കൂടെ ഹോൾഡ് ചെയ്യടി.
Hold like this, you know, like a house. <laughs>
Okay. I will try. Okay.
Yeah.
Are you sleeping?
Sleeping അല്ല, അത് മിക്കവാറും തറ വീണ അടപ്പൂരി കാണും. സ്ലീപ്പിംഗ്
ആണ് ജസ്റ്റ് ടച്ച് ചെയ്തപ്പോ നോക്കി ഉറങ്ങുന്നില്ല, കണ്ണടച്ച്.
ചത്ത് കിടക്കണ മുയലിൻ്റെ അടുത്ത് സ്ലീപ്പിങ് തറയിട്ട് കൊന്നിട്ട് സ്ലീപ്പിംഗ്.
താ ഉറങ്ങി.
ആ ഉറങ്ങി. ആ Relaxing.
I don't think so.
Easy easy to hold ചെയ്യാ.
Yes.
Yeah.
ആണോ? അത് ചെറുതായതുകൊണ്ടായിരിക്കും. ഒരാൾ നോക്കാണ് അപ്പുറത്ത്.
അവൻ ഇത്തിരി കുരുത്തക്കേട് കൂടുതലാണ്.
ഏട്ടാ മറ്റേ അപ്പുറത്ത് കിടക്കുന്ന ആളെ കൂടെ നിർത്തിയേക്കണം ഇടയ്ക്കിടയ്ക്ക്.
ഇവിടെ അങ്ങ് ചാടിയ.
ആ
This you should be careful. You can scratch like you hold like this so tight, okay?
okay.
ഓ അതെ, അതിനെ തറ
You afraid of them? <laughs>
നല്ലപോലെ ഹോൾഡ് ചെയ്താൽ മതി, ഹോൾഡ് അങ്ങ് ചെയ്താൽ മതി, Hold അങ്ങ് ചെയ്ത്.
Hold, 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 hold. Yes.
ആ
Oh, okay, good. Yeah.
അള്ളരുതേ എന്നെ അള്ളരുതേ, ഞാൻ പാവോണേ.
ഒരെണ്ണത്തിന് ഞാനൊന്ന് പിടിച്ച് നോക്കി.
ഒരെണ്ണത്തിന് ഞാൻ പിടിച്ചു നോക്കി.
ഇതാ.
എനിക്കൊരു ഫോട്ടോ എടുത്തു.
എനിക്കും കൂടെ ഒരു ഫോട്ടോ.
ഫോട്ടോ വീഡിയോ നിർത്തട്ടോ.
ഇല്ല ഏട്ടാ, അവളെടുത്തോളൂ.
ആ
ഓ, വീഡിയോ ഫോട്ടോ എടുത്ത് തരും.
ഇതിനെടുക്കണോ വേറെ കളർ എടുക്കണോ?
ഞാൻ വേറെ ഗ്രേ എടുക്കാം.
ഗ്രേ കളർ എടുക്കാം.
എൻ്റെ മാച്ച് മാച്ച്.
എന്നാ
ഞാൻ
വീഡിയോ ഇട്, വീഡിയോ ഇട്.
Can I take like can I
video photo?
അല്ല അല്ല, ആ
take like this? Yes.
ആ ഫോട്ടോ.
അവളെ ഇതില് ഫോട്ടോ തന്നെ, അവളെ ഇതില് ഫോട്ടോ.
ഓക്കെ,
നോക്കുന്നു.
എടുക്കട്ടോ എടുക്കട്ടോ.
You want to kiss me?
One two three four. Okay.
Thank you.
ആ
ഇല്ല, നമ്മള് വീഡിയോയിൽ ഒരുമിച്ചില്ലേ? വീഡിയോ ഫോട്ടോ ഇല്ലല്ലോ, ഫോട്ടോ കൂടെ എടുത്തോ.
വൺ. ആ ഞാൻ നോക്കിയോ.
Unexpected ആണ്.
ആ
Two three.
ചുഞ്ചുരു Same same.
Video അത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ശുണ്ടര ഒരു ശുണ്ടര
മണപ്പിക്ക് തരും, മണപ്പി.
ശുണ്ടരനാണോ നീ? ശുണ്ടരൻ
Pitch
boy or girl?
Peachy Peachy.
Pichi. Oh oh biting.
oh
She's angry, I
ആണോ പെണ്ണാണോ നോക്കി.
നോക്കിയാണ്
think.
ചുഞ്ചുരു.
പീച്ചി, പീച്ചി ഇങ്ങനെ നോക്കണം കേട്ടോ.
Pichi.
അവിടെ നോക്കണം, അവിടെ അവിടെ നോക്കണം, അവിടെ നോക്കണം. നോക്കുന്ന എന്തിനാ കൂടെ കാണിച്ചോടു ഏട്ടാ,
ഓ, എന്താണ് എന്താണ് നോക്കണത്?
താഴെ കാണിച്ചോട്. എന്തിനാ നീ നോക്കണേ?
അയ്യോ, ഏതാണ്ട് കവർ.
അയ്യോ, അത് ആ
സോറി.
എന്താണ് നോക്കണത്? എന്താണ് നീ നോക്കണത്? എന്താണ് നീ നോക്കണത്?
She is good.
ഇച്ചിരി സൈഡിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തു തരുമോ എനിക്ക്?
അയ്യോ, ഇത് ഭയങ്കര നല്ല, എനിക്കിഷ്ടപ്പെട്ടു.
Thank you.
അയ്യോ, ഇത് നല്ല അടിപൊളി.
ഞാൻ മുയലിനെടുത്ത് ചേട്ടാ നിക്കട്ടെ.
നമ്മളെല്ലാരും അങ്ങോട്ട് പതുക്കെ കൊണ്ട് നടക്കട്ടെ. കാര്യമാണോ? അവര് വിചാരിക്കുമെന്ന് നമ്മളിനി ഇതിനെ എടുത്തിട്ട് പോകും. അനങ്ങാണ്ട്
ഇഷ്ടപ്പെട്ടുണ്ട്, കിടക്കുവാണ് ആള്.
ചാടിപ്പോലെ എനിക്ക് പേടിയാണ്. അയ്യോ, അതിലും ഉണ്ടെങ്കിൽ കൊച്ചുങ്ങൾ ഞാൻ വിചാരിച്ചിട്ടാ ആ വലുത് മാത്രമായിട്ടൊരു കൂട്ടിൽ കിടക്കുമെന്നാണ്.
ആ ആ അവിടെ ഉണ്ടല്ലേ?
അതിന് ആണുങ്ങൾ ആ പെട്ടി
ഞാൻ കാണാൻ കരുതി.
ഇച്ചിരി വലുതായതുകൊണ്ട് അങ്ങനെ വിചാരിച്ചല്ലേ.
ആ
ഇപ്പോഴങ്ങനെ പ്രസവിച്ചതേ ഉള്ളൂ തോന്നുന്നു. എന്റെ മുടിയും കൂടെ ഇച്ചിരി ഒന്ന് ഒതുക്കി തരും. മുടി ക്ലിപ്പൊക്കെ ബാഗിനകത്ത് അങ്ങോട്ടേക്ക് ഇരിക്കണേ ഉള്ളൂ. അയ്യോ, അടിപൊളിയാണ്.
ഓ, നമ്മ മുടിയൊക്കെ പറന്ന് സൂപ്പറായിണ്ട്.
ആകെ കുളിച്ചിട്ട് ഷാമ്പു ചെയ്യുമ്പോൾ മാത്രമാണ് മുടിക്ക് കുറച്ച് തിക്നെസ് തോന്നിക്കുന്നത്, അല്ലെങ്കിൽ ഇല്ല.
അത് എന്റെ അങ്ങനെ
ഈ ഒരു സംഭവം കൊള്ളാലോ അല്ലേ? ചേട്ടൻ ഇത് വീടല്ലേ, ഇത് ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്.
ഉം നല്ല നീറ്റായിട്ട് പണിതേക്കണേ, അതാണ് അവരുടെ.
എൽദോസെണ്ണം വെട്ടി കൊടുക്കുന്നു. മാധവ മിക്കവാറും എൽദോസെണ്ണോട് നമ്മളെ കൂടെ കയറി വരും.
ഈ ഏട്ടാ ചാടും ഒരു സുഖത്തിന് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ലൊരു ഇങ്ങനെ. അയ്യോ, ഏട്ടാ, എന്നെ അള്ളു ഏട്ടാ എടുത്താ. അവിടെ പൂച്ചയുടെ അള്ളു മേടിച്ച് കാണിച്ചു കൊടുത്താണ്, ക്യാമറയിൽ കാണിച്ചു കൊടുത്താണ് കേട്ടാ.
ഉം
വെറുതെ ആ പീച്ചി പൂച്ചയുടെ കയ്യിൽ നിന്ന് പോയി അള്ളു മനപ്പുറം എരന്ന് മേടിച്ച് ഇതിനെങ്ങനെ എരന്ന് മേടിക്കാന്ന് പറയും.
ഒരു അടിച്ചു.
പാവം, അതിന് അവർ പ്രത്യേകം പറഞ്ഞ അതിന് അത് കടിക്കുമെന്ന്.
ഓ.
ഏട്ടൻ പിടിച്ച്
അറിയാ അയ്യോ.
അയ്യടേ പാവടെ, ഏട്ടൻ ഇങ്ങനെ പിടിച്ചപ്പോ കൊള്ളാലോ.
ആ
അയ്യോ അതിന് ഇഷ്ടപ്പെട്ടോ.
കൊള്ളാം.
ഏട്ടനാ ഏട്ടത്തിന് പരിചയമുണ്ടോ?
ഓ പിന്നെ കഴിഞ്ഞ ആഴ്ച അവൻ
ഇവിടെ ആയിരുന്നല്ലോ അത്.
ഇവിടെ ആയിരുന്നു മാതാമേടെ കൂടെ.
അയ്യോ ഞാൻ വീഡിയോ എടുക്കാ കേട്ടോ. അച്ഛടാ നോക്കിയാണ്. അല്ല ഏട്ടൻ്റെ അടുത്ത് വന്നപ്പം അത് പിടച്ചില്ല.
ആ ഒരു കൈ കൊണ്ടാ പിടിച്ചേക്കണം, നമ്മൾ രണ്ടു കൈ കൊണ്ടൊക്കെ പിടിച്ച്
ആ പിടച്ചിട്ട് പാവല്ലേ.
എന്തുവാ നീ തറയിട്ടാ അതിനാ ചത്തിരിക്കണം ചത്തിരിക്കണമെന്നറിയാൻ വയ്യല്ലേ?
അയ്യോ ഇല്ലേ മിണ്ടായി.
മറ്റേനെ തറയിട്ട് കൊന്നിട്ട് പറയണേ ഈ സ്ലീപ്പിക്കുന്നു.
ഉറങ്ങുവാണ്.
ഏട്ടന് നേക്കൊക്കെ അറിയാം. ഏട്ടന് മുയൽ വളർത്തലായിരുന്നോ പണ്ട്? അല്ല ഇത് കണ്ടിട്ട്
അതെ.
ഉമ്മയൊക്കെ കൊടുത്തപ്പോ അവന് ഇഷ്ടപ്പെട്ട്. മണപ്പിക്കുന്നു മണപ്പിക്കുന്നു ഏട്ടാ.
ജീവനുണ്ടായി പോച്ചായാലും പിച്ചി തന്നെ ചാടി പോക്കോ.
പാവല്ലേ.
സത്യം.
ഒരുത്തനെങ്കിലും രക്ഷപ്പെടുത്തട്ടോ, ഇല്ല ബോട്ടിൽ കൊണ്ട്
അത്
എന്തായാലും അവര് ഓടിക്കോ.
ഏഹ് ഇവിടെ കോപ്പുണ്ട്.
ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടോ അവിടെ?
ഒരുത്തനെ രക്ഷപ്പെട്ടോ.
ഞാൻ പറഞ്ഞു വീഡിയോ വീഡിയോ എടുക്കുമ്പോ മാന്യമായിട്ടുള്ള ഭാഷയോ.
നീ ഒരു മുയലിനെ എടുത്തേ, നീ ഒരു മുയലിനെ എടുത്തേ, ഇല്ല കാട്ടിക്കൊണ്ടാക്കാം.
മിണ്ടാരി ഏട്ടാ, മിണ്ടായിരുന്നാണ് വേണ്ട.
ജീവൻ ഒരുത്തനെങ്ങനെ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുത്തിട്ടോ.
ഈ മനുഷ്യൻ
അയ്യോ അതാമോ. അയ്യോ അവർ നോക്കുന്നു. രക്ഷപ്പെടുത്തേ
പ്രത്യേകിച്ച് അവര് നമ്മൾ പുറത്തെടുത്തോണ്ട് വന്നോണ്ട് ഒരു പ്രത്യേക
ഒന്ന് പൊളിച്ചാ അവിടെ ഇരിക്കാൻ.
എന്തുവാടെ മുട്ട ആവിച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അതിനി പൊളിക്ക. അയ്യോ മുയലിനെ തന്നെ കൂട്ടിക്കൊണ്ടാക്കേട്ടാ. അല്ല ഈ മുയലിനെ കൂട്ടിക്കൊണ്ടാക്കാൻ. അതുകൊണ്ടിട് കൊണ്ടിട്, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. കൊണ്ടിട്
ഞാൻ രക്ഷപ്പെടുത്തട്ടോ.
കൊണ്ടിട് ഏട്ടാ, കൊണ്ടിട് അവരത്. ഇതാര് ഇതാരുടെ എറ്റി ഇങ്ങനെ നോക്കണത്? ആ കൂട്ടിലല്ലേ ഏട്ടാ, മറ്റേ കൂട്ടിലാണേ.
ഇതിലല്ലേ
ഇതാ ഇവിടെ ഇവിടെ സെന്ററില് സെന്ററില്. ആ
നോക്കി കേട്ടാ.
അയ്യോ ഒരാളിത് കൊണ്ടുവന്ന്.
ഇത്രയും പേടിച്ചൂറി അതാണെങ്കിൽ പിന്നെ എന്തോന്നടേ.
ആ ഫാം ചെയ്യാനുള്ള മെഷീൻസ് ആണല്ലേ, ഫാമിങ്ങിനുള്ള മെഷീൻസ്. ഇവിടെ അടുത്ത ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അടുത്ത ഒന്ന് രണ്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഓരോരുത്തർക്ക് താമസിക്കുന്നുണ്ട്. എല്ലാവരും ഫാമിങ് തന്നെയാണ് ഇവർ. മന്ത്ലി ത്രീ ടൈംസ് കൊണ്ടാക്കിയാനാ കൊണ്ടാക്കി.
ഭാര്യ ഭർത്താവ് ഒന്ന് കെട്ടിപ്പിടിച്ച്.
അപ്പൊ ഇവര് മന്ത്ലി ത്രീ ടൈംസ് പോവും, പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരും. നമ്മൾ ഇവിടെ നിന്നല്ലേ വന്നത്?
ഓ ഇരുന്നൂറ് വർഷം പഴക്കമുള്ളൊരു മരം മരം കാണിച്ചു തരാം.
ഈ സൈഡിൽ നിന്നാണോ ആ സൈഡിൽ നിന്നാണോ വന്നത്? ആണോ?
നല്ലത് ഇരുന്നൂറ് ഇരുന്നൂറ്
ഒരു പൂജ കൂടി പോയാ എന്തോ. പിച്ചി പിച്ചി
ഡാൻസ് പിച്ചി പിച്ചി
പിച്ചി പെട്ടെന്ന് ചാടി വന്നിട്ട് ഓ മൂസ് ചെയ്യുന്ന സെയിം കാര്യം തന്നെ അവനും ചെയ്യുന്നത് അല്ലേ?
കിടക്കണൊക്കെയാണ്. ആ പുല്ലിന്ന് ഇങ്ങനെ ഓടി വന്നപ്പോൾ നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഓടി പോയി അവൻ്റെ സ്നേഹം കാണിക്കാൻ. ഓ, അടുത്ത് പോയിന്ന്. ഇതാണ് ഇവരുടെ വീട്. പക്ഷെ അടിപൊളിയാണ്.
ഇല്ല, ഫ്ലവേഴ്സ് പിടിച്ചോ?
ആ ഫ്ലവേഴ്സ് അത് പിടിച്ചായിരുന്നു.
ഇല്ല, അത് സൂപ്പറാണ്.
അനങ്ങാണ്ടിരിക്കണോക്കാണല്ലേ?
തൂങ്ങിക്കിടന്നാ നിനക്ക് നാഹം ഉണ്ടായി തൂങ്ങിക്കിടന്നു.
ഇതെങ്ങനെയാടേ ഏട്ടൻ നിൽക്കുന്നല്ലേ?
ഇവിടുന്ന് എടുത്ത് ചാടിയാ അടിയാണ്.
അയ്യോ,
I love you.
അനങ്ങാണ്ടിരിക്കണോക്കാണ്.
I love you എന്നൊക്കെ.
അയ്യോ, ദാ ഏട്ടൻ ഉമ്മയൊക്കെ കൊടുക്കുന്നത്. എനിക്ക് വയ്യ. ഇത്ര സിമ്പിൾ ആയിരുന്നു അതിനെ എടുക്കാൻ. പിടിക്കൊന്നും വേണ്ടിയിരുന്നല്ലേ? എടുത്ത് എന്റെ കയ്യിൽ മലപ്പുറത്തുണ്ട്.
ഒരു മുയലിനെടുത്ത് തറയിട്ടെ. He is sleeping.
എന്റെ ടാക്കു ടാക്കു എന്റെ പുറ തള്ളി നോക്കിക്കേ. അയ്യോ, ഇങ്ങനെ വെറുതെ പിടിച്ചാ മതിയല്ലേ? അയ്യോ, ദാ കേറി പോണട്ടാ, കേറി പോണട്ടാ, കേറി പോവല്ലേ, കേറി പോവല്ലേ. അവിടെ ഇരുന്നോട്ടോ. കറുപ്പിനെ നമ്മൾ എടുത്തില്ലായിരുന്നല്ലേ നേരത്തെ? നമ്മൾ ഗ്രേയും വേറൊരു കളറൊക്കെ എടുത്തു. അത് കറുപ്പായിരുന്നു എടുത്ത്. അയ്യോ, ദാ കേറി പോണു. അയ്യോ ഏട്ടാ, ദാ ഏട്ടൻ എടുത്ത് വന്നിട്ട് ദാ പോയി.
ആ, like a carpet.
Yeah, it's different fur.
It's a fluffy. Yeah. Oh, it's super തന്നെയല്ലേ?
And they have curly whiskers.
Ah, okay.
Oh. It's kind of short and curly.
Ah, okay. Ah, okay, okay. You cut it all? It's all, it's all.
No, no, no. <laughs> It's like this.
Okay, it's so cute. So nice. Oh, you have only one color? This color only or this one?
Yeah, I have just this color. I bought him, I don't know, maybe a month ago. They have different, but yeah, I just have this one.
Okay. Maybe future you will breed this.
Yeah, I breed him with uh, my great girl, and I hope they'll have what
Okay. Maybe that one you get uh, different colors. <laughs> അനങ്ങാതിരിക്കുകയാണ് പാവ തന്നെ കണക്ക്. അയ്യോ അയ്യോ, ഞാൻ പോണു, ചാടാൻ പോണു. അണ്ണ ടച്ച് ചെയ്ത് നോക്കിയേ, ടച്ച് ചെയ്ത് നോക്കിയേ.
ഇത് ദേഹം നോക്കിയേ, കാർപ്പറ്റ് തുറന്നിരിക്കണം.
കറക്റ്റ് ഒരു വെൽവെറ്റിൽ ടച്ച് ചെയ്താൽ എങ്ങനെയാ ആ സെയിം ഫീലിംഗ്. അടിപൊളിയല്ലേ?
You have the baby for this?
I hope I'll have him with one girl, so I hope.
Okay okay
What's the uh, breed of this one? Name?
Uh, Rex.
Rex?
Rex. Yeah, it's special name of breed, Rex.
okay.
It's an international breed, right?
And and his name Rex too. Yeah.
വേണ്ട, ഇങ്ങോട്ടേക്ക് നമ്മൾ വന്നിട്ടില്ലായിരുന്നു കേട്ടോ.
Rex
കറുത്ത് കുറച്ച് ആൾക്കാർ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഓ, ഓടി നോക്കി.
yeah, like but they too soft, like very soft.
Yeah yeah yeah.
അല്ലെങ്കിൽ ഈ കറമ്പന്മാർക്കാണെന്ന് തോന്നുന്നു കുറച്ചധികത്തെ ഓട്ടം ചേട്ടം കൂടുതൽ. നേരത്തെ പോയ കൂട്ടിലും അങ്ങനെയായിരുന്നു കേട്ടോ.
എന്താ തന്നെ?
മൂക്കിട്ടനൊക്കെ നോക്കിയാണ്, മൂക്കിട്ടനൊക്കെ നോക്കിയാണ്. ഓ,
Thank you.
അവിടെ മറ്റേ മഞ്ഞപ്പൂ ഉണങ്ങിയത് ഊതുന്ന വീഡിയോ എടുത്തോണ്ടിരിക്കുക. പറക്കുന്നില്ലേ?
പറക്കണില്ല, ഊതിട്ട് പറക്കണില്ല.
നല്ല രസമുണ്ട് കേട്ടോ. അവരെ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ്, ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. മയിലും നല്ല രസമുണ്ട്. അല്ല മിണ്ടായി. അങ്ങനെ ഞങ്ങളത് ഇവിടെ നിന്ന് ഇറങ്ങി. അവിടെ പോയി മഞ്ഞപ്പൂ ഉണങ്ങിയ വെള്ളപ്പൂവായിട്ടുണ്ട്. അതിനൊക്കെ പറിച്ചിട്ട് എടുത്തോണ്ട് വരുന്നുണ്ട്. ഓഹോ, ready ready one two three start. ഓ അടിപൊളി.
നല്ലോണം പറഞ്ഞല്ലോ.
ആ എന്നാ പിന്നെ ഒരു വീഡിയോ കൂടെ എടുക്കാം. അങ്ങോട്ട് ചെല്ല്, വാ നിങ്ങൾ വാ.
സൈഡിൽ കൂടെ ദാ എൻ്റെ വീഡിയോയും കൂടെ പിടിച്ചു ഒരു ഫോണിൽ കൂടെ, അപ്പൊ രണ്ടും കൂടെ കിട്ടും.
ആ ആ
പറപ്പിക്കട്ടെ, അപ്പൊ അപ്പൊ എടുത്താ മതി. മനസ്സിലായ? പറപ്പിക്കട്ടെ.
ഊതലിന്റെ ശക്തി
അല്ലേ?
ഒരെണ്ണം ഊതണോ തോന്നുന്നു അല്ലേ? അല്ലേ, ഒരെണ്ണം ഇങ്ങനെ കത്തിയാ ചിലപ്പോ ആവുമായിരിക്കും. ഇത് ഒറ്റ ഒരെണ്ണം
ആ
അല്ലേ?
ആ വർക്കുണ്ട്.
പറന്നുപോയി.
അങ്ങനെ എന്തായാലും നമ്മൾ പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോയ വഴിയിൽ എന്തൊക്കെ കാഴ്ചകളാണോ കണ്ടത് അതൊക്കെ തന്നെയാണ് തിരിച്ചു വന്നപ്പോഴും കണ്ടത്. നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡും രണ്ടും സൈഡിലായിട്ട് നിറയെ പച്ചപ്പും അവിടെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന, പ്രത്യേകിച്ച് കൂട്ടം കൂടി മേഞ്ഞ് നടക്കുന്ന പശുക്കളും പിന്നെ കുതിരകളും ഒക്കെയായിട്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു ഫാം ഹൗസുകൾ. കാരണം ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ അവിടെ. ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് അവിടെയുള്ളവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ വീടുകളും ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. മിക്കവാറും ഈ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള എന്തൊക്കെയോ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും പേരും കാര്യങ്ങളൊന്നും പറയാനായിട്ട് അറിയത്തില്ല. എങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കൂടുതലും പച്ചപ്പ് തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് കുറച്ച് കുറച്ച് സ്ഥലത്ത് മാത്രമേ ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും കൃഷിയിടം തന്നെയാണ് കേട്ടോ. നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന പച്ചപ്പാണ് കേട്ടോ മൊത്തം കാണുന്നത്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ആ ഒരു വില്ലേജ് ലൊക്കേഷനൊക്കെ കുറേ പാസ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ റൈറ്റ് സൈഡിലായിട്ടൊരു റെസ്റ്റ് ഏരിയ കണ്ടു. അവിടെ ഇതുപോലെ ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കാനുള്ളൊരു ഷോപ്പുണ്ട്. അതുപോലെ നമുക്ക് വാഷ്റൂമിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പോകാം. അങ്ങനെയുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
Thank you so much. You too.
രണ്ടും രണ്ടിതാണ്.
മേളില് ചോക്ലേറ്റ് ഉള്ളത്.
ആ മറ്റേ ആ എന്തോ ചോക്ലേറ്റ് അവിടെ.
ഉം.
എന്തായാലും ഐസ്ക്രീം ഞാൻ കാറിനകത്ത് ഏട്ടൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് അടുത്ത വാഷ്റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ നോക്കിയപ്പം എന്തൊക്കെയോ സാധനങ്ങൾ തറയിൽ കൂടെ ഇങ്ങനെ കിടന്ന് ഓടിച്ചാടി കളിക്കുന്നു, അടി കൂടുന്നു.
അയ്യടാ, ഇതെന്ത് അണ്ണാനാണോ? അണ്ണാനാണോ വേറെ എന്തെങ്കിലും ആണോ? അറിയാൻ വയ്യ.
ഇതെന്താ സംഭവം എന്ന് അറിയാനായിട്ട് ഞാൻ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് ആ സമയത്ത് എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോയത്.
കണ്ടാ?
അപ്പം അവർ തൊട്ടപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തുണ്ട്.
ഹലോ ഹലോ.
വണ്ടി നിൽക്കുമ്പോൾ അവർക്ക് എന്നെ കാണാൻ പറ്റും.
അയ്യടാ, കുഴിക്കകത്ത് കയറിപ്പോയടാ.
ഞാൻ നോക്കിയപ്പോൾ ദേ ഈ കുഞ്ഞും കുഞ്ഞും കുറേ ആൾക്കാർ.
ഒരാൾ എത്തി നോക്കുന്നുണ്ട്.
അപ്പോൾ ഏട്ടനൊക്കെ പറഞ്ഞത് ഇതിവിടുത്തെ അണ്ണാനാണെന്നാണ് കേട്ടോ.
ഇതുപോലെ നിറയെ കോഴിയുണ്ട് കേട്ടോ.
വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ.
അറിയോ അറിയോ അറിയോ?
ഞാൻ സെർച്ച് ചെയ്തൊന്നും നോക്കിയില്ല എന്തായാലും ഇതുവരെ. പക്ഷേ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
Hi
ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ഞാൻ ചെല്ലുമ്പോൾ ഇവർ മിക്കവാറും ഓടി ആ മാളത്തിനകത്ത് ഒളിക്കും. കാരണം തറയിലെല്ലാം കുഞ്ഞും കുഞ്ഞു ഹോളുകളാണ് കേട്ടോ.
hi, how are you?
ഇതിനുള്ളിലാണ് ഇവർ താമസിക്കുന്നത്.
Hi, so
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
are you posing my camera?
അപ്പം ഓടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ അവിടെ ചെന്ന് ഇങ്ങനെ ജസ്റ്റ് ഇരുന്ന് തറയിൽ ഇരുന്ന് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു വീഡിയോ എടുത്തത്.
ഞാനിതാ അപ്പുറത്തെ സൈഡിലത്തെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഓടി ഓടി കളിക്കുകയാണ് കേട്ടോ.
ഞാൻ ഈ മൊബൈലും കൊണ്ട് ചെന്ന സമയത്ത് ഇവരിതേ എൻ്റെ അടുത്തേക്കൊന്ന് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറേ സമയം ഇങ്ങനെ നിന്ന് വീഡിയോസ് എടുക്കാൻ പറ്റി.
സോ നൈസ്. എല്ലാവരും എന്റെ ക്യാമറയ്ക്ക് ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കുക കേട്ടോ.
ഒരുപാട് സമയമൊന്നും കിട്ടിയില്ല കേട്ടോ, കുറച്ച് സമയം കിട്ടിയുള്ളൂ. നല്ല വെയിലാണ്, ആ ഒരു സമയത്താണ് ഞാനിങ്ങനെ നിൽക്കുന്നത്.
Super nice.
എന്തായാലും ഞാനിങ്ങനെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് കുറേ ആൾക്കാർ ആ ഒരു ഭാഗത്തേക്ക് വീണ്ടും വന്നു കേട്ടോ.
Hello hello.
കാരണം പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്തായിട്ടായിരുന്നു ഈ ഒരു സംഭവം.
So കുറേ നേരം എന്റെ വീഡിയോക്ക് ഇങ്ങനെ പോസ് ചെയ്ത് ഇവിടെ ഇവിടെ ഇങ്ങനെ ഹോൾസ് ഉണ്ട് കേട്ടോ.
ദേ അവിടെ എല്ലാം കണ്ടോ, ഈ മണ്ണ് മാന്തി ഇട്ടിരിക്കുന്നതെല്ലാം ഇവരുടെ മാളങ്ങളാണ് കേട്ടോ.
കാണാൻ പറ്റുന്നുണ്ടോ? കുറേ ഹോൾസ് കേട്ടോ.
അപ്പം മണ്ണ് മാന്തി അതിനുള്ളിലേക്കാണ് കേട്ടോ അവർ പോകുന്നത്.
ഇതുപോലെ ഹോൾസ് ഉണ്ട് കേട്ടോ. ഞാൻ
പക്ഷെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ.
ഇതുപോലെ ദേ ഇവിടെ എല്ലാം.
ക്യൂട്ടായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അതിനൊരു റിപ്ലൈ ആയിട്ട് അവരുടെ ആ ഒരു ഓൺ വോയിസിൽ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
അയ്യോ ശരിയാണല്ലോ, ഞാൻ പോണ് ഞാൻ പോണ്.
അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ Canada-ൽ വന്നിട്ട് ആദ്യമായിട്ട് ഒരു മുയൽ വളർത്തുന്ന ഫാം ഹൗസിൽ പോയ വിശേഷം. ഫാം ഹൗസ് എന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, മുയൽ വളർത്തുന്ന ഫാം ഹൗസ്. അപ്പോൾ പോയ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതേ ദിവസം തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഡൗൺ ടൗൺ വരെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശേഷങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ബൈ.